പിന്നെ അവരിനിയിപ്പോൾ എന്ത് ന്യൂനപക്ഷ പ്രീണനം എന്ത് നടത്തിയാലും അവരുടെ തമ്മിൽ തടി ആദ്യം തീരട്ടെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ. അവർ ഏത് നേരവും തമ്മിലടിയും. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഓരോരുത്തർക്കും ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഇപ്പം തന്നെ തൃശ്ശൂർ ഞങ്ങളുടെ പല ഈ പാൽ സഹകരണ മേഖലയിലൊക്കെ ഇലക്ഷൻ നടന്നിട്ട് ഒന്നാകെ കിട്ടിയത്, അതും ചെറിയ വോട്ടിന് കോൺഗ്രസ്. മറ്റൊക്കെ കോൺഗ്രസ് കഴിയണം ജയിച്ചിരുന്ന. തമ്മിലടി, ഒരാളെ നിർത്തിയാൽ മറ്റാളെ തോൽപ്പിക്കും. ആ രീതിയിൽ പോയാൽ ഇവരെങ്ങനെയാണോ ഈ 100 സീറ്റ് കിട്ടുന്നൊക്കെ പറയുന്നത്? ഞാൻ എത്ര തപ്പി നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവണില്ല. കാരണം ഞാനൊക്കെ കുട്ടിക്കാലം തൊട്ട് രാഷ്ട്രീയം കണ്ട് വളരുന്നതായതുകൊണ്ട് എൻ്റെ പിതാവൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു കണക്കുകൂട്ടലുണ്ട്, ഇത്ര സീറ്റ് ഇത്ര സീറ്റ്. അപ്പം ഞാനും ഇത് അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഇതൊക്കെ കുറേ ഇതുണ്ടാവും. എങ്ങനെ നോക്കിയിട്ടും എനിക്കൊരു 40-ന് മേലെയൊന്നും ഇവർ കയറി പോകുന്നു എനിക്ക് കാരണം കൂടുതൽ കൊടുത്തു ഇനി ഇതാക്കിയിട്ട് എന്നിട്ട് പോലും ഒരു 40 സീറ്റൊക്കെ നമ്മൾ കാണുള്ളൂ. ഇവരെവിടെയാണ് കൊണ്ട് ഈ 100 സീറ്റ് ഒപ്പിക്കാൻ പോണേന്ന് എനിക്കറിയില്ല. അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെന്നിട്ട് ഇവരിൽ ആരെങ്കിലും ഒരാളെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളൊരു തോന്നലാണ് ഈ 100 സീറ്റ് 100 സീറ്റ്. അത് മാത്രമേ ഒരു വഴി ഇപ്പം ഞാൻ കാണുള്ളൂ.
നമസ്കാരം. കഴിഞ്ഞ 10 വർഷമായി കേരള നിയമസഭയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ഇനി അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്നുണ്ടെങ്കിൽ ചില പൊടിക്കൈകൾ പ്രയോഗിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് കേരളം ലീഡർ എന്ന് അഭിമാനപൂർവ്വം ആദരവോടെ വിളിച്ചിരുന്ന ദിവംഗതനായ കെ കരുണാകരന്റെ മകൾ അടുത്ത കാലത്ത് BJPയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാൽ പറഞ്ഞത്. മുൻപൊക്കെ കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് കെ കരുണാകരന്റെയും മറ്റൊന്ന് ആന്റണിയുടെയും ഒക്കെയായി രണ്ട് ഗ്രൂപ്പുകളായിരുന്നു സജീവമായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാർ എത്ര പേരുണ്ടോ അവർക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഗ്രൂപ്പുകളുണ്ട് എന്നാണ് പത്മജ പരിഹാസദ്യോതകമായി പറഞ്ഞത്. കോൺഗ്രസിലെ തലമുതിർന്ന നേതാവായ തന്റെ സഹോദരൻ കൂടിയായ കെ മുരളീധരന് പോലും കോൺഗ്രസിൽ യാതൊരു തരത്തിലുള്ള ഭാവിയും താൻ കാണുന്നില്ല എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്. കോൺഗ്രസ് ശിഥിലീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി 2025-ൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്ന് 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മേൽക്കൈ നേടണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നിലവിലുള്ള നേതൃത്വ പാടവം കൊണ്ടൊന്നും അത് സാധിക്കില്ല എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ തുറന്നടിക്കുന്നത്. കോൺഗ്രസിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കയറണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള കെ സുധാകരനോ അല്ല എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവായ VD സതീശനോ AICC വക്താവായ KC വേണുഗോപാലോ തലകുത്തി മറിഞ്ഞതുകൊണ്ടൊന്നും കേരളത്തിൽ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്. ഏറിപ്പോയാൽ 40 സീറ്റിനപ്പുറത്തേക്ക് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടില്ല എന്നുകൂടി പത്മജ വേണുഗോപാൽ എടുത്തു പറയുമ്പോൾ കോൺഗ്രസിന് ജയിച്ചു കയറുവാൻ വേണ്ടി തന്റെ കയ്യിലൊരു ഫോർമുലയുണ്ട് എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്.
ആ ഒരു രീതി മാത്രം അവലംബിച്ചാൽ മാത്രമേ കോൺഗ്രസിന് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കോൺഗ്രസ് ഏത് വിധത്തിൽ പ്രവർത്തിച്ചാലും തെരഞ്ഞെടുക്കപ്പെടാൻ യാതൊരു സാധ്യതയില്ല. 40 സീറ്റിനപ്പുറത്തേക്ക് പോകാൻ യാതൊരു വഴിയും താൻ കാണുന്നില്ല എന്നാണ് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്. തന്റെ അച്ഛൻ കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ലീഡർ കെ കരുണാകരന്റെ ഒപ്പം നിന്ന് രാഷ്ട്രീയം എന്താണെന്ന് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി തന്നെയാണ് താൻ ഇത്തരം ഒരു വിലയിരുത്തൽ നടത്തുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. കേരളത്തിൽ കോൺഗ്രസിന്റെ നില ഏതാണ്ട് പരുങ്ങലിലായിരിക്കുന്നു. ഇനി കോൺഗ്രസ് ജയിച്ചു കയറിയാൽ തന്നെ 40 സീറ്റിനപ്പുറം പോകുമ്പോൾ 40 സീറ്റിനപ്പുറം കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭരിക്കുക എന്നുള്ളത് കൂടി പത്മജ വേണുഗോപാൽ ചോദിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിനെതിരെ ജനരോഷം ഇരമ്പിയാർക്കുകയാണെങ്കിലും അവസാന നിമിഷത്തിൽ കോൺഗ്രസിൽ തമ്മിൽ തമ്മിലടി പിണറായി വിജയന് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ നിരീക്ഷിക്കുന്നത്. എന്നാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് ഒരു പരിധിവരെ BJPക്ക് കിട്ടുവാനും സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ BJP ഒരു 30 സീറ്റിലെങ്കിലും ജയിച്ചു കയറാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും മറ്റൊരു ഭരണ സംവിധാനമായിരിക്കും കേരളത്തിൽ നിലവിൽ വരിക എന്നുകൂടി പത്മജ വേണുഗോപാൽ തുറന്നടിക്കുന്നു. എന്നാൽ എങ്ങനെയാണ് 2026-ൽ കോൺഗ്രസിന് ഭരിക്കാൻ കഴിയുക, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാൻ കഴിയുക എന്നുള്ളതിന് കൃത്യമായ ഒരു ഫോർമുലയാണ് പത്മജ വേണുഗോപാൽ മുന്നോട്ട് വച്ചത്. രാഹുൽ ഗാന്ധിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുവാൻ വേണ്ടി കേരളത്തിൽ വയനാട്ടിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് അന്ന് ഭൂരിപക്ഷം നേടിയതുപോലെ ഇനി അത്തരം ഗിമ്മിക്സുകളൊന്നും നടക്കില്ല. പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചില്ല എന്നുണ്ടെങ്കിൽ ജയിക്കുമായിരുന്നു എന്നാണ് പത്മജ തുറന്നടിച്ചത്. വീണ്ടും പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവന്നാണ് മത്സരിപ്പിച്ചത്. എന്തായാലും അത്തരം ഒരു ഫോർമുല, അതായത് കേരളത്തിലെ ഈ 140 നിയമസഭാ മണ്ഡലത്തിൽ എവിടെയെങ്കിലും പ്രിയങ്ക ഗാന്ധിയെയോ രാഹുൽ ഗാന്ധിയെയോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചുകൊണ്ട് കോൺഗ്രസ് മത്സരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസിന് അതൊരു പിടിവള്ളിയായിരിക്കും എന്നാണ് പരിഹാസദ്യോതകമായി പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്. അങ്ങനെ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ കേരളത്തിൽ നിയമസഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാൻ അവർ നിന്നു തരുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. അങ്ങനെയെങ്കിൽ അവരെ സമ്മതിപ്പിച്ച് കേരളത്തിൽ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് നിർത്തി അവരെ മത്സരിപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ അവരെ ഉയർത്തി കാണിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് തീർച്ചയായും മത്സരിച്ച് ജയിച്ചു കയറി വരാൻ സാധിക്കും, മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ തുറന്നടിച്ചത്. എന്തായാലും പത്മജ വേണുഗോപാൽ ഇത്തരത്തിൽ പരിഹാസദ്യോതകമായി കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുമ്പോൾ അടുത്ത കാലത്തൊന്നും BJP കോൺഗ്രസിൽ പച്ച തൊടില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവായ VD Satheesan അടക്കമുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും 10 വർഷമായി നിയമസഭയിൽ പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് 2026-ൽ ഇക്കുറി ഭരണം നേടാം എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായി കോൺഗ്രസിന്റെ ലീഡർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കെ കരുണാകരന്റെ മകൾ തന്നെ അടുത്ത കാലത്ത് BJPയിലേക്ക് ചേക്കേറിയ പത്മജ തന്നെ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം, UDF നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. 2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജയിക്കാൻ സാധിക്കും, ഭരണം കൈയടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
BJP കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് വളരെയധികം മുന്നിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി എടുക്കുമ്പോൾ ഇപ്പോൾ പാർലമെൻറ്റിൽ തന്നെ നമ്മൾ എത്രയോ നല്ലോണം മുന്നിൽ 11-ഓ 12 എണ്ണത്തിൽ ഇതിൽ വന്നു, പിന്നെ രണ്ടാം സ്ഥാനത്ത് വന്നു. അപ്പോൾ അങ്ങനെ ഇനി ഓരോ ദിവസം കഴിയുന്തോറും കൂടുകയാണ് ആൾക്കാർ. അതായത് പണ്ട് കോൺഗ്രസ് മതേതരത്വം എന്ന് പറഞ്ഞ് കൂടെ നിർത്തിയത് അത് ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താനുള്ള ഒരു അടവ് മാത്രമാണ് ഈ BJPയും ന്യൂനപക്ഷങ്ങളെയും നമ്മൾ തല്ലുപിടിക്കുന്നത് കോൺഗ്രസ്. അത് പണ്ടേയുള്ള ഇതാണ്, കാരണം അവരുടെ വോട്ട് അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ അതിന്ന് പല വിഭാഗം വിട്ടു പോരുമ്പോൾ അവർക്ക് നല്ല പേടിയുണ്ട്, അവരുടെ വോട്ടുകൾ കുറയും. ആ കുറയുന്നത് മുഴുവൻ കിട്ടുന്നത് BJPക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനും ഇതാണ് അവരിപ്പോൾ കാണിക്കുന്നത്. പിന്നെ അവരിനിപ്പോൾ എന്ത് ന്യൂനപക്ഷ പ്രീണനം എന്ത് നടത്തിയാലും അവരുടെ തമ്മിൽ തടി ആദ്യം തീരട്ടെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ. അവർ ഏത് നേരവും തമ്മിലടിയും. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഓരോരുത്തർക്കും ഗ്രൂപ്പുകളാണ്. അപ്പോൾ ഇപ്പം തന്നെ തൃശ്ശൂർ ഞങ്ങളുടെ പല ഈ പാൽ സഹകരണ മേഖലയിലൊക്കെ ഇലക്ഷൻ നടന്നിട്ട് ഒന്നാകെ കിട്ടിയത്, അതും ചെറിയ വോട്ടിന് കോൺഗ്രസ്. മറ്റൊക്കെ കോൺഗ്രസ് കഴിയണം ജയിച്ചിരുന്ന തമ്മിലടി, ഒരാളെ നിർത്തിയാൽ മറ്റാളെ തോൽപ്പിക്കും. ആ രീതിയിൽ പോയാൽ ഇവരെങ്ങനെയാണോ ഈ 100 സീറ്റ് കിട്ടുന്നൊക്കെ പറയുന്നത്? ഞാൻ എത്ര തപ്പി നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവണില്ല. കാരണം ഞാനൊക്കെ കുട്ടിക്കാലം തൊട്ട് രാഷ്ട്രീയം കണ്ട് വളരുന്നതായതുകൊണ്ട് എൻ്റെ പിതാവൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു കണക്കുകൂട്ടലുണ്ട്, ഇത്ര സീറ്റ് ഇത്ര സീറ്റ്. അപ്പം ഞാനും ഇത് അച്ഛൻ്റെ കൂടെ നിന്നിട്ട് ഇതൊക്കെ കുറേ ഇതുണ്ടാവും. എങ്ങനെ നോക്കിയിട്ടും എനിക്കൊരു 40-ന് മേലെയൊന്നും ഇവർ കയറി പോകുന്നു എനിക്ക് കാരണം കൂടുതൽ കൊടുത്തു ഇനി ഇതാക്കിയത്. എന്നിട്ട് പോലും ഒരു 40 സീറ്റൊക്കെ നമ്മൾ കാണുന്നുള്ളൂ. ഇവരെവിടെയാണ് കൊണ്ട് ഈ 100 സീറ്റ് ഒപ്പിക്കാൻ പോണേന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി ഞാൻ പറയണ കേട്ടു, ഇവരൊക്കെ എന്താ പണ്ട് രാഹുൽ ഗാന്ധിനെ കൊണ്ട് നിർത്തിയപ്പോൾ എല്ലാ സീറ്റിലും അതിൻ്റെ ഗുണം കിട്ടി. അത് പാർലമെൻറ്റിലാണ്. അതിപ്പോൾ രാഹുൽ ഗാന്ധി വന്നില്ലായിരുന്നെങ്കിലും പാർലമെൻറ്റിൽ എപ്പോഴും UDFന് ഗുണം കിട്ടാറുണ്ട്. അതുകൊണ്ട് ഈ 140 സീറ്റിൽ ഏതെങ്കിലും ഒന്നിൽ പ്രിയങ്കനെ കൊണ്ട് നിർത്തിയിട്ട് പ്രിയങ്ക മുഖ്യമന്ത്രിയാവുന്നൊരു തോന്നൽ വരുത്തുക. അത് കഴിഞ്ഞ് പ്രിയങ്ക അവർ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെന്നിട്ട് ഇവരിൽ ആരെങ്കിലും ഒരാളെ മുഖ്യമന്ത്രിയാക്കും എന്നുള്ളൊരു തോന്നലാണ് ഈ 100 സീറ്റ് 100 സീറ്റ്. അത് മാത്രമേ ഒരു വഴി ഇപ്പം ഞാൻ കാണുന്നുള്ളൂ ഇവർ ഈ പറഞ്ഞുണ്ടാക്കുന്നതെന്ന്. അല്ലാണ്ട് എങ്ങനെ നോക്കിയിട്ടും ഇവർ തിരിച്ചു വരുന്ന ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല.